Hi dears, welcome back to Shika's Cafe. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു ഷോപ്പിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു vlog നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. അതായത് നമ്മളെ ജിദ്ദയിലുള്ള വ്യൂവേഴ്സിനാണ് ഈ ഒരു vlog യൂസ്ഫുൾ ആവുക. നമ്മൾ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ലുലുവിൽ വന്നതാണ്. അപ്പോൾ ലുലുവിൽ നല്ല ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടു തൗസൻഡ് ട്വൻറ്റി അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ലാസ്റ്റുള്ള ഈ കുറച്ച് ദിവസങ്ങളിലായിട്ടാണ് ടെൻ ട്വൻറ്റി തേർട്ടി ഓഫേഴ്സുമായിട്ട് ലുലു വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഏതായാലും എടുക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്കും കൂടെ അത് കാണിക്കാമെന്ന് കരുതി, നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിലോ. അപ്പോൾ സോപ്പ്, പേസ്റ്റ് ഇതൊക്കെ ടെൻ ഫിഫ്റ്റി റിയാലിലാട്ടോ വരുന്നത്. ഓരോ ബ്രാൻഡിൻ്റെതാണെന്നുണ്ടെങ്കിലും ഒക്കെ ടെൻ ഫിഫ്റ്റി റിയാലിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് സോപ്പും ബിസ്ക്കറ്റൊക്കെ എടുത്ത ശേഷം ഇനി കുറച്ച് നട്ട്സ് എടുക്കുകയാണ്. അപ്പോൾ നട്ട്സിന് നല്ല ഓഫറുണ്ട് കേട്ടോ. ബദാം, അണ്ടിപ്പരിപ്പ് അങ്ങനെ ഉള്ള നട്ട്സുകൾക്ക് നല്ല ഓഫറുണ്ട്. പിന്നെ അതാ അജ്വ ഈത്തപ്പഴത്തിന് സെവൻറ്റി റിയാലാണ് അതിൻ്റെ ഒറിജിനൽ പ്രൈസ്. അപ്പോൾ ഇത് ഇരുപത് റിയാലിനാട്ടോ ഒരു കിലോ അജ്വ ഈത്തപ്പഴം. പിന്നെ അതുപോലെ കുരുമുളകിന് നാൽപ്പത് റിയാലാണ്. അപ്പോൾ അത് ഇരുപത് റിയാലിനാണ് ഒരു കിലോ കുരുമുളക്.
അതാ ക്യാപ്സിക്കം ഒരു ബോക്സിനാണ് കേട്ടോ ഫൈവ് റിയാൽ വന്നിട്ടുള്ളത്. ഈ ഒരു ബോക്സിനാണ് ഫൈവ് റിയാൽ വരുന്നത്. അതുപോലെ തന്നെ കുക്കുംബർ, ഇതാ കുക്കുംബർ ഒരു ബോക്സിന് ഫൈവ് റിയാലാണ് വരുന്നത്.
പിന്നെ തക്കാളി അഞ്ച് കിലോത്തിനാണ് കേട്ടോ പത്ത് റിയാൽ വരുന്നത്. അത്യാവശ്യം നല്ല ഓഫർ തന്നെയാണ്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് മൂന്ന് ബാഗിന് പത്ത് റിയാലാണ് വരുന്നത്. ചിക്കന് രണ്ട് പീസിന് പത്ത് റിയാലാണ് കേട്ടോ. അറുന്നൂറ് ഗ്രാമിൻ്റെ തന്മിയ ഫ്രോസൺ ചിക്കനാണിത്. ഇത് രണ്ടെണ്ണത്തിന് പത്ത് റിയാലാണ്. പിന്നെ ലുലുവിൻ്റെ ഫ്രോസൺ ബീഫ് ഉണ്ട്. അപ്പോൾ അതിന് ട്വൻറ്റി റിയാലാണ്. അതുപോലെ ഐസ്ക്രീമിന് ഒരു ബോക്സിന് ടെൻ റിയാലാണ്. പിന്നെ ഇതാ ഫ്രോസൺ ഐറ്റംസിനൊക്കെ നല്ല ഓഫർ ഉണ്ട് കേട്ടോ. ബർഗർ, നഗറ്റ്സ്, ഫ്രഞ്ച് ഫ്രൈസ് ഇതിനൊക്കെ നല്ല ഓഫറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അൽക്കബീറിൻ്റെ ചിക്കൻ നഗറ്റ്സ് ആണ്. അപ്പോൾ രണ്ട് പാക്കറ്റിന് ട്വൻറ്റി റിയാലാട്ടോ വരുന്നത്.
അപ്പോൾ ഇത് സാദിയൻ്റെ ചിക്കൻ ലെഗാണ്. അപ്പോൾ ഇതിന് ഒരു ഒരു പാക്കറ്റിന് തൊള്ളായിരം ഗ്രാമിൻ്റെ ഒരു പാക്കറ്റിന് പത്ത് റിയാലാണ് വരുന്നത്. പിന്നെ സാദിയൻ്റെ തന്നെ ചിക്കൻ വിങ്സ് ഉണ്ട്. അത് രണ്ട് പാക്കറ്റിനാണ് ഫിഫ്റ്റീൻ റിയാൽ വരുന്നത്, തൊള്ളായിരം ഗ്രാമിൻ്റെ. പിന്നെ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് നാനൂറ്റൻപത് ഗ്രാമിൻ്റെ രണ്ട് പീസിന് ട്വൻറ്റി റിയാലാണ് വരുന്നത്. പിന്നെ ഇതാ പക്കിൻ്റെ ക്രീം ചീസിന് ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ അഞ്ഞൂറ് ഗ്രാമിൻ്റെ രണ്ട് ബോട്ടിലിന് ട്വൻറ്റി റിയാലാണ് വരുന്നത്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് തേർട്ടി ഫൈവ് റിയാലാണ്. പിന്നെ നാദക്ക് ട്രയാങ്കിൾ ചീസിന് അഞ്ച് പീസിന് ടെൻ റിയാലാട്ടോ വരുന്നത്, നൂറ്റി ഇരുപത് ഗ്രാമിൻ്റെ. അതുപോലെ തന്നെ ആൽമണ്ട് മിൽക്കിന് ഓഫറുണ്ട്. ആൽമണ്ട് മിൽക്കിന് ഫിഫ്റ്റീൻ റിയാലാണ് വരുന്നത്. നാദക്കിൻ്റെ തന്നെ തൈരിന് രണ്ട് കിലോത്തിന് ടെൻ റിയാലാണ്. അതുപോലെ അൽസാഫിൻ്റെ ജ്യൂസ് ഒന്നര ലിറ്ററിൻ്റെ മൂന്ന് പീസിന് ട്വൻറ്റി റിയാലാണ് വരുന്നത്. പിന്നെ ഇതാ ഫ്രൂട്ട്സിന് നല്ല ഓഫറുണ്ട്. നല്ല ഫ്രഷ് സ്ട്രോബെറി പാക്കറ്റിന് അഞ്ച് റിയാലാണ്. അതുപോലെ തന്നെ ഉറുമാമ്പഴം ഉണ്ട്. ഉറുമാമ്പഴം രണ്ട് കിലോക്ക് അഞ്ച് റിയാലാണ്. പിന്നെ ഇതാ വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അഞ്ഞൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റിന് അഞ്ച് റിയാലാണ് വരുന്നത്. പിന്നെ ഇതാ ചോക്ലേറ്റിനൊക്കെ നല്ല ഓഫറുണ്ട്. സ്നിക്കേഴ്സിൻ്റെ ഒരു പാക്കറ്റിന് ടെൻ റിയാലാട്ടോ വരുന്നത്. അതുപോലെ തന്നെ ലുലുവിൻ്റെ സൂപ്പർ റോളുണ്ട്. ചോക്ലേറ്റിൻ്റെയും വാനിലൻ്റെയും സ്ട്രോബെറിൻ്റെ ഫ്ലേവറിലുള്ളതുകൊണ്ട്. അപ്പോൾ ഇത് രണ്ട് പാക്കറ്റിന് ഫിഫ്റ്റീൻ റിയാലാണ് വരുന്നത്. പിന്നെ ഇതാ ബേക്കറി ഐറ്റംസിന് നല്ല ഓഫറുണ്ട് കേട്ടോ. പിസ്സ, അതുപോലെ കപ്പ് കേക്ക്, ഇതിനൊക്കെ നല്ല ഓഫർ കൊടുത്തിട്ടുണ്ട്. ടെൻ ഫിഫ്റ്റീൻ റിയാലൊക്കെയാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതാ വൈറ്റ് ഫോറസ്റ്റ്, ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കൊക്കെ ഓഫർ കൊടുത്തിട്ടുണ്ട്. ട്വൻറ്റി ഫൈവ് റിയാലാട്ടോ അതിന് വരുന്നത്. അതുപോലെ ബട്ടർ സ്കോച്ചിൻ്റെ കേക്കിന് ട്വൻറ്റി റിയാലാണ് വരുന്നത്.
ആ ലുലുവിൻ്റെ ഫ്രോസൺ പൊറാട്ടക്കും ചപ്പാത്തിക്കൊക്കെ ഓഫറുണ്ട്. ഫ്രോസൺ പൊറാട്ട മൂന്ന് പാക്കറ്റിന് ഫിഫ്റ്റീൻ റിയാലാണ്. അതുപോലെ തന്നെ ഫ്രോസൺ ചപ്പാത്തി മൂന്ന് പാക്കറ്റിന് ഫിഫ്റ്റീൻ റിയാലാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതാ നമ്മൾ കപ്പുണ്ട്. കപ്പക്കും നല്ല ഓഫറാണ്. കപ്പ രണ്ട് പാക്കറ്റിന് പത്ത് റിയാലാണ് വരുന്നത്. പിന്നെ ഇതാ അരിക്കും നല്ല ഓഫറുണ്ട്. നമ്മൾ ലുലുവിൻ്റെ മട്ട റൈസ് അഞ്ച് കിലോത്തിൻ്റെന് ഇരുപത് റിയാലാണ്. അതുപോലെ തന്നെ പവിഴത്തിൻ്റെ മട്ട റൈസിനും ഇരുപത് റിയാലാട്ടോ വരുന്നത്. അതുപോലെ ബസ്മതി റൈസിനും സെല്ല റൈസിനും ഓഫറുണ്ട് കേട്ടോ. ബസ്മതി റൈസിന് ഫിഫ്റ്റീൻ റിയാലാണ് വരുന്നത്. സെല്ല റൈസിന് ട്വൻറ്റി റിയാലും. സീബ എന്നുള്ള ബ്രാൻഡാട്ടോ ഈ റൈസ്. അതുപോലെ തന്നെ ഇതാ ഫ്രഷ് ബീഫിന് ഓഫറുണ്ട്. പാകിസ്ഥാൻ്റെ ബീഫാണ് കേട്ടോ. ഒരു കിലോത്തിന് ഇരുപത്തഞ്ച് റിയാലാട്ടോ വരുന്നത്. പിന്നെ ഇതാ ഫ്രഷ് ചിക്കൻ ഓഫറുണ്ട്. തന്മിയൻ്റെ ഫ്രഷ് ചിക്കനാണ് കേട്ടത്. കട്ട് ചെയ്തിട്ടുള്ളതാണ്. ലെഗ് പീസ് ഉണ്ട്, തൈ പീസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അല്യോമിൻ്റെ ഫ്രഷ് ചിക്കനും നല്ല ഓഫറുണ്ട്. പിന്നെ ഇതാ മീനിനും നല്ല ഓഫറുണ്ട്. Five ten fifty twenty thirty റിയാലൊക്കെ കേട്ടോ മീനിന് വരുന്നത് ഓരോ മീനിനും. അപ്പോൾ ഇതാ ചെമ്മീന് ഒരു കിലോത്തിന് പത്ത് റിയാലാട്ടോ വരുന്നത്. പിന്നെ ഇത് ഫിഷ് മസാല തേച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനും ഓഫറുണ്ട്. ഫൈവ് ടെന്ന് ട്വൻറ്റി റിയാലൊക്കെ കേട്ടോ ഇതിനും വരുന്നത്. ബട്ടർ ഒരു കിലോത്തിന് ടെൻ റിയാലാട്ടോ വരുന്നത്. ബട്ടറിനും നല്ല ഓഫർ തന്നെയാണ്. പിന്നെ അതുപോലെ ഫ്രഷ് ഒലീവ്സിനും പിക്കിൾസിനും ഓഫറുണ്ട്. ടെൻ ടു ഫിഫ്റ്റീൻ റിയാലാട്ടോ അതിനൊക്കെ വരുന്നത്. പിന്നെ ലുലു ഫ്രഷ് ഫുഡിനും ഓഫറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓഫറൊക്കെ ഈ ഒരാഴ്ചത്തേതാണ്. അപ്പോൾ അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്കും ഓഫറൊക്കെ മാറും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ആഴ്ചത്തെ ഓഫറും അറിയണമെന്നുണ്ടെങ്കിൽ ലുലുവിൻ്റെ എഫ് ബി പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ആഴ്ചത്തെ ഓഫറും വീട്ടിലിരുന്നുകൊണ്ട് തന്നെ അറിയാനും പറ്റും.
പിന്നെ നമ്മുടെ കുക്കിംഗ് ഓയിലിന് ഓഫറുണ്ട് കേട്ടോ. അബൂസാറിൻ്റെ സൺഫ്ലവർ ഓയിൽ രണ്ട് ബോട്ടിലിന് ട്വൻറ്റി റിയാലാണ്. പിന്നെ അതുപോലെ തന്നെ വെജിറ്റബിൾ ഓയിൽസിനൊക്കെ ഓഫറുണ്ട്. അപ്പോൾ തേർട്ടി റിയാൽ ടെൻ റിയാലൊക്കെ ആയിട്ടാണ് വരുന്നത് ഓരോ ബ്രാൻഡിൻ്റെതും. പിന്നെ ഇതാ ക്ലീനിങ് ലിക്വിഡ്സിനും ഓഫറുണ്ട്. ഹാർപ്പിക്ക്, വാനിഷ്, ക്ലോറക്സ് ഇതിനൊക്കെ ഓഫർ കൊടുത്തിട്ടുണ്ട്. ഹാർപ്പിക്ക് മൂന്ന് പീസിന് ട്വൻറ്റി റിയാലാട്ടോ വരുന്നത്. ഗ്രോസറി ഐറ്റംസിന് മാത്രമല്ല കേട്ടോ ഈ ഒരു ഓഫർ ഉള്ളത്, ബാഗുകൾക്കും ഡ്രസ്സുകൾക്കൊക്കെ ഈ ഒരു ഓഫറുണ്ട്. അപ്പോൾ ബാഗുകളുടെ ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫിഫ്റ്റീൻ, ട്വൻറ്റി, തേർട്ടി, ഫോർട്ടി അങ്ങനെ കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഡ്രസ്സുകൾ ലേഡീസിനും ജെൻസിനും കുട്ടികൾക്കൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റെഡിമെയ്ഡ് കുർത്തയാണ്. കുർത്തക്ക് ട്വൻറ്റി റിയാലാട്ടോ വരുന്നത്. അതുപോലെ തന്നെ ചുരിദാർ മെറ്റീരിയലിന് ഓഫറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ട്വൻറ്റി റിയാലാണ് വരുന്നത് ഈ ചുരിദാർ മെറ്റീരിയലിന് ഒരു പീസിന്. അതുപോലെ തന്നെ സാരി ഉണ്ട്. സാരിക്ക് ഒരു പീസിന് ട്വൻറ്റി റിയാലാട്ടോ വരുന്നത്. അപ്പോൾ ലുലുവിലെ ഓഫർ ഫുള്ളായിട്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. ഫുള്ളായിട്ട് ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഓഫേഴ്സ് അറിയണമെന്നുണ്ടെങ്കിൽ അവരുടെ എഫ് ബി പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അതിൽ എല്ലാ ഓഫേഴ്സും കൊടുത്തിട്ടുണ്ട് അവർ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ സാധനങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളടുത്തുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റിൽ പോവുക. ഈ ഓഫർ സൗദിയിലെ എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റിലും ഉണ്ട്. അപ്പോൾ ഈ ആഴ്ചത്തെ ഓഫർ ഇവിടെ ജിദ്ദയിലുള്ള അമീർ ഫവാസിലും മർവ ലുലുവിലും ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.